നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു 3rd പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ്, അതായത് ഒരു ഈ 3rd പാർട്ടി ഈ റിലേഷനിൽ നിന്ന് എൻഡായി പോവോ, എന്താണ് ആ ഒരു റിലേഷന് മുന്നോട്ട് സംഭവിക്കാൻ പോകുന്നത്, ഈ 3rd പാർട്ടി സിറ്റുവേഷൻ എൻഡായി പോകുന്നുള്ളതാണ് നോക്കുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന whatsapp Number ഇൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണാം. നൈറ്റ് ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ് ഇവിടെ. ഈ റിലേഷന്റെ കാര്യത്തിൽ ഈ ഒരു 3rd പാർട്ടി സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ ഇപ്പം സ്റ്റെക്ക് ആണെന്നാണ് കാണിക്കുന്നത്. അവർക്ക് ഒരു മൂവ്മെന്റ് ഇല്ല, മുന്നോട്ട് അവര് ഈ റിലേഷനിൽ നിന്ന് വരാൻ ആഗ്രഹമുണ്ടെങ്കിലും അതിന് സാധിക്കാതെ സ്റ്റെക്കായി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. മാത്രമല്ല അതിന്റെ പ്രധാന റീസൺ എന്ന് പറയുന്നത് അവരുടെ ഫിനാൻഷ്യലി അവരിപ്പം കുറച്ച് ബുദ്ധിമുട്ടിലാണ്, അല്ലെങ്കിൽ അവരുടെ ഫിനാൻഷ്യൽ കാര്യങ്ങളൊക്കെ ഇപ്പം 3rd പാർട്ടിയുടെ ഒരു കൺട്രോളിലാണെന്നാണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ഈ റിലേഷനിൽ നിന്ന് പെട്ടെന്ന് ഇതിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലല്ല അവർ നിൽക്കുന്നതെന്നാണ് കാണിക്കുന്നത് കേട്ടോ. എയ്റ്റ് ഓഫ് സോഴ്സ് എനർജിയാണ്. കംപ്ലീറ്റ്ലി അവരിപ്പം ഒരു സ്റ്റെക്കായ പോലെ, അത് മാനസികമായിട്ടുള്ള ഒരു സ്റ്റെക്നെസ് ആണ് കാണിക്കുന്നത്. അവർക്കിപ്പം ഈ റിലേഷനിൽ പുറത്ത് കടക്കാൻ അവരെ കൊണ്ട് സാധിക്കും, പക്ഷെ അവർക്ക് തോന്നുന്നത് അവരിവിടെ സ്റ്റെക്കായി പോയിട്ടുണ്ട്, അവർക്കിനി ഈ റിലേഷനിൽ നിന്ന് ഒരു പുറത്ത് വരാൻ പറ്റില്ല, മുന്നോട്ട് ഈ റിലേഷനിൽ ഒരു രക്ഷപ്പെടുന്ന സിറ്റുവേഷൻ ഉണ്ടാവില്ല എന്നുള്ളൊരു ഒരു നെഗറ്റീവ് തോട്ടിൽ അവർ നിൽക്കുന്നതായിട്ട് കാണുന്നത്. അവർ ചിന്തിക്കുന്നതെല്ലാം നെഗറ്റീവ് കാര്യങ്ങളാണ്. മുന്നോട്ട് ഇനി എൻ്റെ ലൈഫ് ഇവിടെ തീർന്നു, അല്ലെങ്കിൽ എനിക്ക് മുന്നോട്ട് ഇനി നല്ലൊരു ലൈഫ് ഇല്ല, അങ്ങനെ ഒരു ഈ ഒരു റിലേഷനിൽ സ്റ്റെക്കായി പോയി, ഇനി എനിക്ക് ഫ്യൂച്ചർ ഇല്ല എന്നുള്ള രീതിയിൽ അവർ കൺഫ്യൂസ്ഡ് ആയിട്ടൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാണ്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനെയാണ് കാണിക്കുന്നത്. ടെൻ ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. ഇവിടെ ഫാമിലിയിൽ പെട്ട ആരെങ്കിലും ആയിരിക്കാം ഇവരെ ഇങ്ങനെ കൺട്രോൾ ചെയ്ത് നിർത്തിയിട്ടുണ്ടാവുക. ചിലപ്പം പാരന്റ്സ് ആയിരിക്കാം, ബ്രദർ ആയിരിക്കാം, സിസ്റ്റർ ആയിരിക്കാം, അല്ലെങ്കിൽ ഇവര് ചിലർക്ക് ഇത് മാരീഡ് ആയിട്ടുള്ള പേഴ്സൺസ് ആണെങ്കിൽ അവരുടെ വൈഫ് ആയിരിക്കാം. അങ്ങനെ ഒരു അല്ലെങ്കിൽ ഒരു സെപ്പറേഷനിൽ നിൽക്കുന്ന ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ ആണെങ്കിലും മറ്റുള്ള ആളുകൾ അല്ലെങ്കിൽ അവരുടെ ചുറ്റിനുള്ള ഫാമിലിയിലുള്ള ആളുകളായിരിക്കാം ഇങ്ങനെ കൺട്രോൾ ചെയ്ത് നിർത്തുന്നതെന്നാണ് കാണിക്കുന്നത്. ചിലർക്ക് ഇവിടെ ഫാമിലിയിൽപ്പെട്ട ആളുകളായിരിക്കാം, അവരിങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്ത് ഇങ്ങനെ ആളെ കൺട്രോൾ ചെയ്ത് നിർത്തുന്നതായിരിക്കാം. പല കാര്യങ്ങളും നെഗറ്റീവായിട്ട് പറഞ്ഞ് നിങ്ങളിൽ നിന്ന് അകറ്റി നിർത്തുന്ന സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഒരു തേർഡ് പേഴ്സന്റെ കൺട്രോൾ ഭയങ്കരമായിട്ട് നിങ്ങളുടെ പേഴ്സൺ ഉണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ 3rd പാർട്ടി ഇവരെ ഈ റിലേഷനിലോട്ട് വരുന്നതിനെ തടഞ്ഞു നിർത്തുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സന്റെ മനസ്സിപ്പം വീക്കാണ്. അവർക്കൊരു സ്ട്രോങ് ഡിസിഷൻ എടുക്കാൻ പറ്റുന്ന ഒരു മാനസികാവസ്ഥയിലല്ല എന്നാ കാണിക്കുന്നത്. അതാണിപ്പം ഈ റിലേഷനിലോട്ട് തിരികെ വരാനുള്ള ഒരു ടെൻഡൻസി, അല്ലെങ്കിൽ അവർക്ക് തിരിച്ചു വരാൻ അവർക്ക് ആഗ്രഹം ഉണ്ടെങ്കിലും നടക്കാതെ പോകുന്നതെന്നാണ് കാണിക്കുന്നത് കേട്ടോ. The chariot ആണ് ഇവിടെ മുന്നോട്ടൊരു അവർക്ക് ഇതിൽ ഏതാണ് ശരിയായ കാര്യം അല്ലെങ്കിൽ ശരിയായ ഒരു ഡിസിഷൻ എന്താണ് ഞാൻ ചെയ്യേണ്ടത്, എടുക്കേണ്ടത് എന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ് അവർ നിൽക്കുന്നത്. അവരെടുക്കുന്ന ഡിസിഷൻ ശരിയാവോ, മുന്നോട്ട് അവർ അവരുടേതായ ഒരു തീരുമാനത്തിനനുസരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് തെറ്റായ രീതിയിലോട്ട് ആയി പോവോ എന്നുള്ളൊരു പേടി അവർക്കുണ്ട്. പക്ഷെ എന്തായാലും ഒരു ഡിസിഷൻ എടുത്തേ പറ്റൂ എന്നുള്ള ചിന്ത അവരെ ഭയങ്കരമായിട്ട് അലട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു ഡിസിഷൻ എന്തായാലും വേണം മുന്നോട്ട്. അത് ഇല്ലാതാവുമ്പോൾ ആളുടെ ലൈഫ് തന്നെ ഇങ്ങനെ തന്നെ ഒരു മാനസികമായിട്ടൊരു സ്ട്രെസ്സിലൂടെ കടന്നു പോകുന്ന സിറ്റുവേഷൻ വീണ്ടും വീണ്ടും ക്രിയേറ്റ് ചെയ്യും എന്നുള്ള ചിന്ത നിങ്ങളുടെ പേഴ്സണുള്ളതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. പേജ് ഓഫ് കപ്സ് എനർജിയാണ്. അവർക്ക് സ്നേഹത്തോടെ നിങ്ങളിലേക്ക് തിരിച്ചു വരണം എന്നുള്ള ഒരു ചിന്തയാണുള്ളത്. ഈ റിലേഷനിലോട്ട് സ്നേഹത്തോടെ വരണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരുടെ മനസ്സിലൂടെ വന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. അവർക്ക് സത്യത്തിൽ ഒരു മൈൻഡ് പവർ ഇല്ല എന്നുള്ളത് തന്നെയാണ് മെയിൻ ആയിട്ടുള്ള പ്രശ്നം. അതായത് നിങ്ങൾക്ക് വേണ്ടി ഒരു ഡിസിഷൻ എടുക്കാൻ അല്ലെങ്കിൽ സ്വയം അവർക്ക് വേണ്ടി തന്നെ അവരൊരു തീരുമാനം എടുക്കാൻ അവർക്ക് പറ്റുന്നില്ല. മറ്റുള്ള കാര്യങ്ങൾ, സിറ്റുവേഷൻസ്, അല്ലെങ്കിൽ അവരുടെ ലൈഫിലെ മറ്റുള്ള ആളുകളുടെ ഇൻഫ്ലുവൻസ്, അതൊക്കെ അവർ നോട്ടീസ് ചെയ്യുന്നു. അല്ലെങ്കിൽ അതിനൊക്കെ എന്തോ അതൊക്കെ വലിയൊരു പ്രശ്നമാണെന്നുള്ള രീതിയിൽ അതൊക്കെ ബിൽഡപ്പ് ചെയ്ത് ഫോക്കസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ അവർക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല എന്നാണ് കാണിക്കുന്നത്. ഫോർ ഓഫ് സോർട്സ് എനർജിയാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഒരു തീരുമാനം എടുക്കാതെ സ്റ്റക്കായി പോയി നിൽക്കുന്നു എന്നാണ് കാണിക്കുന്നത്. മനസ്സിൽ ഭയങ്കര വിഷമമുണ്ട് അവർക്ക്. മുന്നോട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതെ അത്രയും വിഷമിച്ച് നിൽക്കുന്ന സിറ്റുവേഷൻ ആണ്. ഈ റിലേഷന്റെ കാര്യത്തിൽ അവർക്കൊരു പോസിറ്റീവായിട്ടുള്ള തീരുമാനം എടുക്കണം എന്ന് അവർക്ക് ആഗ്രഹം ഉണ്ടെങ്കിലും അവർ സ്വയം എന്താ പറയാ വീക്ക് ആവും, അല്ലെങ്കിൽ അവർക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റും എന്നുള്ള അവരുടെ ആ കോൺഫിഡൻസ് അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അവരിങ്ങനെ സ്റ്റക്കായി നിൽക്കുന്നത്. അവരുടെ ഹൃദയം മുറിയുന്ന അത്രയും വേദന അവർ സഹിക്കുന്നുണ്ടെങ്കിലും ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റാതെ അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്ത ഒരു മാനസികാവസ്ഥ അവരെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിക്കുന്നു എന്നാണ് കാണിക്കുന്നത് കേട്ടോ.
The moon കാർഡാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മിസ് ചെയ്യുന്ന എനർജിയാണ് കാണിക്കുന്നത്. അവർക്ക് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളുണ്ട്, നിങ്ങളെ അവർ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളേക്ക് വരാനുള്ള ഒരു ടെൻഡൻസി അവരുടെ മനസ്സിൽ ഭയങ്കരമായിട്ടുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. പക്ഷെ അവരുടെ മനസ്സ് ഇപ്പോഴും വീക്ക് ആയതുകൊണ്ട് ഒരു തീരുമാനം എടുക്കാൻ അല്ലെങ്കിൽ ഒരു ആക്ഷൻ എടുക്കാൻ അവരെ കൊണ്ട് സാധിക്കുന്നില്ല. ഈ 3rd പാർട്ടിക്ക് എതിരായിട്ട് അവരുടെ എതിർപ്പ് പ്രകടിപ്പിച്ചിട്ട് അല്ലെങ്കിൽ അവർക്ക് എതിരായിട്ട് ഒരു സ്ട്രോങ് തീരുമാനം എടുക്കാനുള്ള ഒരു മൈൻഡ് പവറിലോട്ട് അവരെ ഇപ്പോഴും എത്തിയിട്ടില്ല എന്നാണ് കാണിക്കുന്നത് കേട്ടോ. നയൻ ഓഫ് കപ്സ് എനർജിയാണ്. ഇവിടെ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ മുന്നോട്ട് നടക്കും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഇപ്പൊ നിങ്ങളുടെ പേഴ്സൺ മാനസികമായിട്ട് സ്റ്റക്കായി നിൽക്കുന്നു എന്നുണ്ടെങ്കിലും മുന്നോട്ട് ഈ ഒരു റിലേഷന്റെ കാര്യത്തിൽ പോസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് സംഭവിക്കുമെന്നാണ് കാണിക്കുന്നത്. ഇപ്പോഴവർ സ്റ്റക്കായി നിൽക്കുന്ന സിറ്റുവേഷൻ നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യിക്കുന്നുണ്ടെങ്കിലും യൂണിവേഴ്സിന്റെ ഭാഗത്തുനിന്ന് നിങ്ങളുടെ പേഴ്സൺ ആക്ഷൻ എടുക്കാനുള്ള അവരുടെ ആ ഒരു വീക്ക് ആയിട്ടുള്ള ആ ഒരു മെന്റാലിറ്റിയിൽ നിന്നും അവർക്ക് പുറത്തു വരാൻ വേണ്ടി പറ്റുമെന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. സെൽഫ് ലവ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളിപ്പം 3rd പാർട്ടി സിറ്റുവേഷനിൽ കാരണം നിങ്ങളുടെ പേഴ്സൺ ഇങ്ങനെ സ്റ്റെക്കായി നിൽക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളൊരു സെൽഫ് ലവ് ചെയ്യുന്ന സിറ്റുവേഷൻ ആയിരിക്കാം. ആ ഒരു സെൽഫ് ലവ് നിങ്ങളെ മുന്നോട്ടുള്ള റിലേഷനെ നല്ല രീതിയിൽ, അതായത് ഈ പേഴ്സൺ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്ന ലെവലിലോട്ടുള്ള ഒരു മൈൻഡ് സെറ്റിലോട്ട് എത്തിക്കുമെന്ന് തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങൾ നിങ്ങളെ സെൽഫ് ലവ് ചെയ്ത് നിങ്ങളിലേക്ക് ഫോക്കസ്ഡ് ആവുമ്പോൾ നിങ്ങളെ പേഴ്സൺ എന്തായാലും നിങ്ങളെ മിസ് ചെയ്യും. ഇപ്പോൾ അവർ മിസ് ചെയ്യുന്ന ഒരു എനർജിയിലാണ്, ഒരു മിസ്സിങ് എനർജിയിലാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ആക്ഷൻ എത്രയും പെട്ടെന്ന് ഉണ്ടാവും കേട്ടോ മുന്നോട്ട്. ഷാഡോ സൈഡ് എന്നാണ് കാണിക്കുന്നത്. അവരിലെ നെഗറ്റീവ് വേർഷൻ അല്ലെങ്കിൽ അവരുടെ നെഗറ്റീവ് സൈഡ് എന്താണെന്നുള്ളത് അവർക്ക് മനസ്സിലാവുന്നതായിട്ട് കാണുന്നുണ്ട്. എന്തൊക്കെയാണ് അവരിലുള്ള നെഗറ്റീവ് കാര്യങ്ങൾ, എന്താണ് അവരുടെ പ്രശ്നം എന്നുള്ളത് അവർക്ക് തിരിച്ചറിയാൻ പറ്റുന്നതായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഫൊർഗീവ്നെസ് എന്നാണ് കാണിക്കുന്നത്. അവർ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നുണ്ട്. അവർ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളുടെ മുന്നിൽ വെച്ച് അവരെപ്പോഴും നിങ്ങളോട് മനസ്സുകൊണ്ട് ക്ഷമ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ വേദനിപ്പിക്കേണ്ടി വന്നതിൽ അല്ലെങ്കിൽ അവർക്കൊരു തീരുമാനം എടുക്കാൻ പറ്റാത്ത രീതിയിൽ അവർ വീക്കായി പോയതിലെല്ലാം നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു, യൂണിവേഴ്സിനോട് ക്ഷമ ചോദിക്കുന്നു. അവർക്ക് നിങ്ങളെ വേദനിപ്പിക്കുന്നതിൽ അവർക്കും വേദനയുള്ളതായിട്ട് തന്നെയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഏഞ്ചൽസിന്റെ മെസ്സേജ് കൂടി നോക്കാം.
Big happy changes എന്നാണ് കാണിക്കുന്നത്. സന്തോഷകരമായിട്ടുള്ള സിറ്റുവേഷൻസ് മുന്നോട്ട് ക്രിയേറ്റഡ് ആവും എന്നാണ് കാണിക്കുന്നത്. ഹാപ്പി ചേഞ്ചസ് ഈ റിലേഷന്റെ കാര്യത്തിൽ മുന്നോട്ട് വരും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഗെറ്റ് മോർ ഇൻഫോർമേഷൻ എന്ന് കാണിക്കുന്നുണ്ട്. ഈ റിലേഷന്റെ കാര്യത്തിൽ പോസിറ്റീവ് ആയിട്ടുള്ള ഇൻഫോർമേഷൻസ് വരും. അതായത് നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് ചിലപ്പോൾ ഒരു കോളോ മെസ്സേജോ അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നോട്ടുണ്ടാവും എന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. January, letter F, letter D, September 1999, 1996, 1988, Pooyam, letter S, letter S, letter A, Avittam, December, letter Y, Rohini. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.